നമസ്കാരം. പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിനെ തകർക്കാൻ അതിന് ബദലായിട്ട് നടത്തിയ പന്തളത്ത് നടത്തിയ അയ്യപ്പ സംഗമം, അതിൻ്റെ ബാക്കി പത്രം എന്താണെന്നറിയാമോ? വാവര് സ്വാമിയെ തെറി വിളിച്ചു. വാവര് സ്വാമി ആക്രമണകാരിയാണെന്ന് പറഞ്ഞു, മുസ്ലിമാണെന്ന് പറഞ്ഞു. അതിൻ്റെ പേരിൽ കേസ് വന്നു. ഇനി പോലീസ്, ഇനി കോടതി, ഇതെല്ലാം കഴിഞ്ഞ് വിധി വന്നിട്ട് ഇനിയിപ്പോ വാവര് നട പൊളിക്കണം എന്നാ പറഞ്ഞ് നടക്കുന്നത്. അപ്പൊ ഇത്രയും കാലം വാവര് സ്വാമി ശരണമെന്ന അയ്യപ്പ എന്ന് വിളിച്ചിരുന്ന ആളുകൾ മുഴുവൻ ആരായി? ആരായി അവര്? അവരെ ഈ പന്തളം കൊട്ടാരവും അന്നന്ന് ഭരിച്ചിരുന്ന ആൾക്കാരും കൂടി വിഡ്ഢികളാക്കി മാറ്റിയില്ലേ? ഏ അപ്പൊ പന്തളം സംഗമത്തിന്റെ ബാക്കി എന്താ? അടി പിടി തല്ല് വഴക്ക് വക്കാണം, അങ്ങനെയായില്ലേ? നാണം കെട്ടില്ലേ? പന്തളത്തിൽ നടന്ന അയ്യപ്പ സംഗമത്തിന്റെ ബാക്കി പത്രം എന്താണെന്നറിയാമോ? വാവരുടെ മേലെ കീല് കോരി ഒഴിച്ചു. വാവര് സ്വാമി ഒരു കള്ളനാണ്, പിടിച്ചുപറിക്കാരനാണ്, തീവ്രവാദിയാണ്, അയ്യപ്പൻ്റെ അടുത്ത് മുട്ടാൻ നോക്കി, ഇതൊക്കെയാണ് പറയുന്നത്. നമ്മുടെ കുട്ടിക്കാലം മുതൽ കേൾക്കുന്ന പല കാര്യങ്ങളുണ്ട്, നമ്മുടെ അന്തരംഗത്തിൽ ഉറച്ചുപോയ കുറേ കാര്യങ്ങളുണ്ട്. ശരണം ശരണംവിളി അതിൻ്റെ എക്സ്പെർട്ടായിട്ടുള്ള ആളുകളുണ്ട്. ഹരിഹരസൂതൻ അയ്യൻ അയ്യപ്പ സ്വാമിയേ ശരണമയ്യപ്പ, കർപ്പൂരപ്രിയനേ ശരണമയ്യപ്പ, കാനനവാസനേ ശരണമയ്യപ്പ, വാവരുസ്വാമിയേ ശരണമയ്യപ്പ, മാളികപ്പുറമേ ശരണമയ്യപ്പ. അതിൽ വാവരുസ്വാമിയെ വെട്ടി. ഉടുക്കോട്ടും പാട്ടിൽ മുഴുവൻ വാവരുസ്വാമിയുടെ പേരാ. ഇനിയിപ്പോൾ എന്ത് എന്ത് ഇനിയിപ്പോൾ എന്താ അവിടെ എഴുതണ്ടേ? ഏ വാവരുസ്വാമി അതിന് പകരം സവർക്കർ സ്വാമി സവർക്കർ സ്വാമി ഇനി അങ്ങനെ പറയേണ്ടി വരില്ലേ? സവർക്കർ സ്വാമിയേ ശരണമന്നയ്യപ്പ എന്ന് പറയേണ്ടി വരില്ലേ? ഏ എത്ര വലിയ വഷളത്തരങ്ങളാണ് എഴുന്നള്ളിച്ചുകൊണ്ട് എഴുന്നള്ളിച്ചുകൊണ്ട് വെക്കുന്നത്. അത് രസം എന്താ വെച്ചാൽ ഇവർ പറയുന്ന ആളുകൾ ഇപ്പം ഇദ്ദേഹം ഈ പറഞ്ഞ ശാന്താനന്ദ മഹർഷി എന്ന ആളെ എനിക്ക് കുട്ടിക്കാലം മുതലേ ചെറുപ്പകാലം മുതലേ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. സന്തോഷനായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. നല്ല പ്രസംഗകനാണ് അദ്ദേഹം, അതിന് സംശയമില്ല.
ഇങ്ങനെ ഗംഗ ഒഴുകി വരുന്ന പോലെ. കാരണം അദ്ദേഹത്തിൻ്റെ ഗുരു സത്യാനന്ദ സരസ്വതി മഹാരാജാണല്ലോ, അദ്ദേഹം കോളേജ് പ്രൊഫസറായിരുന്നു. ഇദ്ദേഹവും മോശമല്ല. പക്ഷേ എന്തുകൊണ്ടാണ് അറിവിൽ കുറവൊന്നുമില്ലാത്ത ഈ ശാന്താന മഹർഷി അവർകൾ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താ? മുമ്പിലിരിക്കുന്ന മക്കുണന്മാർ, മണ്ണ് കിണാപ്പന്മാർ, കുറുവടി കോവാലന്മാർ. പട്ടിക്ക് സാമ്പാർ കൊടുത്തിട്ട് പട്ടിക്ക് പഞ്ചാ പഞ്ചാര പായസം കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. അതിന് ചീഞ്ഞളിഞ്ഞ് അതിൻ്റെ എല്ലും കഷ്ണം കൊടുത്തിട്ട് അത് കടിച്ചു പൊളിച്ച് നടക്കുള്ളൂ. അപ്പം അതിന് അതിന് പാകപ്പെട്ട കുറേ സാധനങ്ങൾ അദ്ദേഹം വിളിച്ചു കൂടി. അത് ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വാവരെ മോശമായിട്ട് ചിത്രീകരിച്ചു എന്നതിൻ്റെ പേരിൽ പന്തളം രാജകുടുംബത്തിലെ അംഗം തന്നെ ഇവർക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണ്. പന്തളം അയ്യപ്പ സംഘം എങ്ങനെയായി? ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? വാവര് നട പൊളിക്കണം, വാപുരൻ ക്ഷേത്രം പണിയണം എന്നിത്യാദി കൃത്യമായിട്ടും തമോ ഗുണപ്രധാനമായിട്ടുള്ള കുറെ കാര്യങ്ങളല്ലാതെ പിന്നെ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഓം പിണറായി നമഃ, ഓം പിണറായി നമഃ, ഓം പിണറായി നമഃ ഇതല്ലേ അവിടെ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്. ഞാൻ വെല്ലുവിളിച്ച് പറഞ്ഞാണ്, ഒരു ലേഡി എന്നെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു സ്വാമിയും കൂടി വരേണ്ടതായിരുന്നു പറഞ്ഞു. ഞാനവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു. ആ ഇവിടുന്ന് പോയ എല്ലാം ടി വിയിൽ കാണാനോ, ഞാനവിടെ ഉണ്ടാകും. അവസാനം അവരോട് വിളിച്ചു ചോദിച്ചു, പന്തളം അയ്യപ്പ സംഗമത്തിൽ വന്ന പിണറായി എപ്പോഴാ പോയത് ചോദിച്ചു. ഏയ് പിണറായി വന്നില്ല. അല്ല പിണറായി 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 എന്നാണ് അവിടെ കേട്ടത്. അയാൾക്കുള്ള ഞങ്ങൾ ശരിക്കും കൊടുത്തു. അപ്പൊ അയ്യപ്പ സംഗമം അതിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് സാരം. എന്തായാലും ഇവരെപ്പോഴും പറയേണ്ട അയ്യപ്പനോട് കളിച്ചാൽ ആഹാ, അതല്ലേ ഇപ്പോൾ അവിടെ സംഭവിച്ചത്. പ്രോഗ്രാം കഴിഞ്ഞ് നേരെ അതിൻ്റെ അധ്യക്ഷ മറ്റേ പ്രധാനപ്പെട്ട സ്വാമിയാർ ശ്രീരാമകൃഷ്ണ ശ്രീ രാമദാസ മിഷൻ അതിൻ്റെ അധ്യക്ഷൻ ശാന്താനന്ദ മഹർഷി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക്. ഇപ്പം കേസായിട്ടുണ്ട്. അപ്പം അയ്യപ്പൻ അയ്യപ്പൻ എല്ലാം കണ്ടറിയുന്നുണ്ടെന്നല്ലേ വരുന്നത് വാസ്തവത്തിൽ. ഇവരുടെ വാക്ക് ശരിയാണെങ്കിൽ അയ്യപ്പൻ്റെ ശാപം ആർക്കാ ഏറ്റത്? ഏ ജാമ്യമില്ലാ വകുപ്പുകൾ ചേർത്തിട്ടാണ് കേസെടുത്തിട്ടുള്ളത്. അപ്പം ഇനി കോടതിയിൽ പോയിട്ട് വേണം ജാമ്യം എടുക്കാൻ. ആഗോള അയ്യപ്പ സംഗമത്തിന് ബദലായിട്ട് പന്തളത്ത് ഹൈന്ദവ സംഘടനകൾ നടത്തിയ ശബരിമല സംരക്ഷണ സംഗമം. ഇവര് എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ ആരാണെന്നറിയോ? ഞാൻ ആരാണെന്നറിയോ? ഏ എനിക്ക് എനിക്കൊരു അഡ്രസ്സ് ഉണ്ട് കേട്ടോ. എൻ്റെ അച്ഛൻ്റെ പേര് സുധാകരമേനോൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ പേര് ശങ്കരമേനോൻ എന്നാണ്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ പേര് ഗോവിന്ദമേനോൻ എന്നാണ്. അവരുടെ മകളുടെ പേര് ഭവാനിയമ്മ എന്നാണ്. ഭവാനിയമ്മയുടെ മകൻ്റെ പേര് ഡോക്ടർ രവീന്ദ്രനാഥ് എന്നാണ്. രവീന്ദ്രനാഥ് വിവാഹം കഴിച്ചിട്ടുള്ളത് ലീലാവതി എന്ന സ്ത്രീയെയാണ് മദ്രാസിൽ. ലീലാവതിയുടെ അച്ഛൻ്റെ പേര് ചക്രവാണി എന്നാണ്. ചക്രവാണിയുടെ ചേട്ടൻ്റെ പേര് രാമചന്ദ്രൻ എന്നാണ്. ആളെ മനസ്സിലായി രാമചന്ദ്രൻ ആരാന്ന്? എം ജി രാമചന്ദ്രൻ. അപ്പം എൻ്റെ ഇടയിലുള്ള കുറേ ഗ്യാപ്പ് അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ എനിക്ക് പറയാം, എം ജി രാമചന്ദ്രൻ്റെ അനുജന ഞാൻ, വകയിലൊരു അനുജന ഞാൻ. പിന്നെ എപ്പോഴും പറയാം എം ജി രാമചന്ദ്രേട്ടൻ, രാമചന്ദ്രേട്ടൻ എന്നൊക്കെ ഇങ്ങനെ പറയാം. ഇങ്ങനെ പറഞ്ഞ് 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 കുറേ കഴിയുന്ന ആൾക്കാർ പറയും സ്വാമി എം ജി ആറിൻ്റെ ബന്ധുവാ. ഇതുപോലെയാണ് ഇവർ ഇങ്ങനെ പറഞ്ഞ് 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 ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ് വാസ്തവത്തിൽ. എങ്ങനെ? ഹൈന്ദവ സംഘടനകൾ, ഹൈന്ദവ സംഘടനകൾ ഏതാ ഹൈന്ദവ സംഘടനകൾ കേരളത്തിൽ? ബി ജെ പി ഹൈന്ദവ സംഘടനയല്ല, ഹിന്ദുത്വ സംഘടനയാണ്. ഹിന്ദു ഐക്യവേദി എന്നുള്ള പേരെ തെറ്റാ, അത് ഹിന്ദുത്വ ഐക്യവേദിയാണത്. ആർ എസ് എസ് വിളംബരം ചെയ്യുന്ന ഹിന്ദുത്വ സങ്കല്പങ്ങളെയാണ്, വി ഡി സവർക്കർ സങ്കല്പങ്ങളെയാണ്. പക്ഷെ അവർ പറഞ്ഞ് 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 സ്വാമിയുടെ ബന്ധു എം ജി രാമചന്ദ്രൻ എന്നാക്കുന്ന പോലെ ആക്കുക എന്ന് പറയില്ലേ, ആക്കുകയാണ് ചെയ്യുന്നത് ഹൈന്ദവ സംഘടനകൾ. ഹൈന്ദവ സംഘടനകൾ ആരൊക്കെയാണ് ഇവിടെ പ്രബലമായിട്ടുള്ള രണ്ട് ഹൈന്ദവ സംഘടനകൾ? ഒന്ന് എസ് എൻ ഡി പി ആരുടെ ഒപ്പ, പിന്നെ ഒന്ന് എൻ എസ് എസ് ആരുടെ ഒപ്പ? ഏതായാലും ഇവർ പറയുമ്പോൾ ഹൈന്ദവ സംഘടനകൾ നടത്തിയ ശബരിമല സംരക്ഷണം, ഹിന്ദു എന്ന് പറഞ്ഞാൽ അതിനെ പ്രത്യേകിച്ചിട്ട് അതിൻ്റെ ഡെഫിനേഷനും കാര്യങ്ങളൊന്നുമില്ല. അച്ഛനും അമ്മയും ഹിന്ദു അത്രയേ ഉള്ളൂ. പക്ഷെ ഇവർ ആധികാരികമായിട്ട് ഞങ്ങൾ ഹിന്ദുക്കളാന്ന് പറയുമ്പോൾ ഞാൻ പറയും ഗീതയിൽ എത്ര അധ്യായം ഉണ്ടെന്ന് ചോദിക്കും, മറുപടിയില്ല. ഗീതയിൽ ഒരു ശ്ലോകം തെറ്റാതെ ചെല്ലാൻ പറ്റുമോ? അദ്വേഷ്ട സർവഭൂതാനാം മൈത്രക്കരുണയേവച. അത് പിണറായി ചൊല്ലി. അതിന് അദ്വേഷ്ടം എന്നുള്ളതിനെ ഒരു ദീർഘം കൂടിയോ കുറഞ്ഞോ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പേരിലെ ലഹള. പക്ഷേ ഈ ജന്തുക്കൾ അവിടെ നിന്ന് ചെല്ലട്ടെ. ഈ ബി ജെ പി നേതാക്കന്മാർ അല്ല ഈ പന്തളം രാജകുടുംബം എന്തൊക്കെയും പറയും, അവർ ഒരു ശ്ലോകം ചെല്ലാതെ നരോപമസ്യേഹതോപലക്ഷ്യ ലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരോഢമൂലം അസംഗശസ്ത്രേണ ദൃഢേന ചിത്വ. ഗീതയാണത്. ചെല്ലാൻ പറ്റുമോ അവർക്ക്? അല്ലെങ്കിൽ വേദമന്ത്രങ്ങൾ ചെല്ലാൻ പറ്റുമോ അവർക്ക്?
പിണറായി വിജയൻ ഇത് ഇതിൻ്റെ ആചാര്യനല്ല, അങ്ങനെ ബ്രഹ്മശ്രീ പിണറായി വിജയനല്ല, കമ്മ്യൂണിസ്റ്റുകാരനാണ്, കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇപ്പം ഞാൻ പറയുകയാണ്, നമ്മളുടെ നമ്മൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങി വരുമ്പോഴും കോൺസെൻട്രേഷൻ വേണം. എങ്ങനെ? മറഡോണയുടെ പോലെ പന്ത്, ആ പന്തിൽ മാത്രം കോൺസെൻട്രേഷൻ. ഒരു ഉദാഹരണം പറയുകയാണ്, അല്ലെങ്കിൽ ചെസ്സ് കളി, അതിൽ നമ്മളുടെ എന്തായാലും പറയാം മറ്റേ സ്പാസ്കി അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ്, കാർപോവ്, കാസ്പ്രോവ്. അതുപോലെ കോൺസെൻട്രേഷൻ എന്ന് പറയുമ്പോൾ തനിക്ക് പറയാനുള്ള അവകാശം എന്താ? താൻ ചെസ്സ് കളിക്കാരനാണോ? ഇതിന് അർത്ഥമുണ്ടോ? ഏ അർത്ഥമുണ്ടോ? യേശുദാസിൻ്റെ പോലെ മനോഹരമായ ശബ്ദമായിരുന്നു അയാളുടെ. താൻ യേശുദാസിൻ്റെ പാട്ട് പാടുന്ന എനിക്കറിയൂ? ഇവിടെ ഉദാഹരണങ്ങളാ പറഞ്ഞത്. ഗീതയിൽ പറഞ്ഞിട്ടില്ലേ, അദ്വേഷ്ട സർവഭൂതാനം മൈത്രക്കരുണേവച എന്ന് പറഞ്ഞില്ലേ വെച്ചപ്പോൾ അത് പറയാനുള്ള അവകാശം എനിക്കെന്താ? ആ അവകാശമില്ലാത്ത ഒരു പാർട്ടി മാത്രമേ കേരളത്തിലുള്ളൂ. അതാണ് ഈ കൊജ്ഞാണന്മാർ. ഏത്? ഈ സംഘപരിവാറുകാർ. ഭഗവത്ഗീത എന്ന് പറയുമ്പോൾ അവരറിയില്ല. ഗീത എന്ന് പറഞ്ഞാൽ അറിയാം, ഗീത എന്ന് പറഞ്ഞാൽ അറിയാം, പഞ്ചാഗ്നി ഗീത. അല്ലാണ്ട് ഈ ശവങ്ങൾക്കൊന്നും അറിയില്ല. എന്നിട്ട് ഹിന്ദവ ഹൈന്ദവ സംഘടന ഹൈന്ദവ സംഘടന ഹൈന്ദവ സംഘടന പറഞ്ഞ് അടക്കാണ് വാസ്തവത്തിൽ. ശബരിമല എനിവേ ഇവരുടെ ആ സംഘടനകൾ നടത്തിയ ശബരിമല സംരക്ഷണ സംഗമത്തിലായിരുന്നു വാവർ തീവ്രവാദി. എന്തിനാ സംഗമം നടത്തിയത്? ശബരിമലയുടെ സർവതോമുഖമായിട്ടുള്ള വികസനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യക്രമാദികൾ നടത്താൻ വേണ്ടി നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടി. ശബരിമലയിൽ വിളിച്ചു കൂട്ടിയത് അത്തരം കാര്യങ്ങളിൽ നിഷ്ണാതരായിട്ടുള്ള ചില ആളുകളെയാണ്. അതിൽ ക്ഷണം കിട്ടിയ ഒരാളുണ്ട്, അയാളുടെ പേര് ഞാൻ പറയുന്നില്ല. അയാൾ ചെന്നൈയിലാണ് താമസിക്കുന്നത്. അയാൾ ഫോൺ വിളിച്ചു പറഞ്ഞു, ഇവിടെ നിന്ന് എനിക്ക് അവിടെ വരെ വരാൻ പറ്റില്ല എന്ന്. അപ്പം അയാളുടെ എണ്ണം കുറഞ്ഞു പോയില്ലേ? പക്ഷെ അയാൾ ആരുടെ ഒപ്പാ? നാട്ടുകാരെ മുഴുവൻ വിളിച്ചു കൂട്ടുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ സി പി എംകാർ നാട്ടുകാരെ ഒരു പഞ്ചായത്തിലെ ആളുകളെ വിളിച്ചു കൂട്ടി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും പതിനായിരം പേര്. പക്ഷേ ശബരിമലയിൽ വിളിച്ചു കൂട്ടിയത് ശബരിമല വികസനത്തിന് വേണ്ടിയിട്ടുള്ള കാര്യക്രമാദികൾ, പിന്നെ സ്പോൺസർമാർ, ശബരിമല വികസനത്തിന് വേണ്ടിയിട്ടുള്ള രൂപരേഖകൾ തയ്യാറാക്കാൻ അതിൽ നിഷ്ണാതന്മാരായിട്ടുള്ള ആളുകളെ വിളിച്ചു കൂട്ടിയത്. ഇവിടെ വിളിച്ചു കൂട്ടിയത് അത് കണ്ടല്ലോ, അവിടെ ഇടിയും തല്ലും. എന്നിട്ട് പറഞ്ഞ കണ്ടോ, ദേ കണ്ടോ, എണ്ണം കൊണ്ട് വട്ടപൂജ്യ, എണ്ണം എണ്ണം കൊണ്ട് അവിടെ അയ്യായിരം ആറായിരം പതിനായിരം ഉണ്ടായിരിക്കാം. ആ ഗുണം കണ്ടോ, വട്ടപൂജ്യം. കുറേ അരപ്പാടികൾ വന്നു തന്നെ. എന്നിട്ട് പ്രസംഗിച്ചതോ എന്നിട്ട് പ്രസംഗിച്ചതോ വാവര് ഒക്കണാപ്പനാണ്, വാവര് മദ്യപാനിയാണ്, വാവര് കൊള്ളക്കാരനാണ്, വാവര് സ്വാമി അങ്ങനൊന്നുമില്ല, അയ്യപ്പനായിട്ട് യാതൊരു ബന്ധവുമില്ല, ഏ തീവ്രവാദിയാണ്, മുസ്ലിമാണ്. പ്രസംഗിച്ച ഇതൊക്കെയാ. അപ്പം അതിൻ്റെ പേരിൽ കേസുമായിട്ടുണ്ട്. ഈ കേസ് കൊടുത്തത് ശാന്താനന്ദയുടെ പേരിൽ, ശാന്താനന്ദ മഹർഷിയുടെ പേരിൽ കേസ് കൊടുത്ത കോൺഗ്രസ് മാധ്യമ വക്താവ് അനൂപ് വി ആർ, പന്തളം കൊട്ടാരം രാജകുടുംബാംഗം പ്രദീപ് ശർമ്മ, അവരെ കേസ് കേസ് കൊടുത്തിട്ടുള്ളത്. വാവരുസ്വാമിയെ മറ്റേ കളിയാക്കി എന്ന് പറഞ്ഞിട്ട്. കാരണം അവർക്ക് വിഷമില്ലാണ്ടിരിക്കില്ല. എത്രയോ കാലങ്ങളായിട്ട് എല്ലാ പുരാണങ്ങളിലും ചരിത്രങ്ങളിലും ആളുകൾ എഴുതിയ പുസ്തകങ്ങളിലും സിനിമ വന്നപ്പോൾ സിനിമയിലും വാവരിൻ്റെ വാവരുടെ ഭാഗം അഭിനയിച്ച ആൾക്കാരുണ്ട്. ആ കഥയുണ്ട്, ജനങ്ങളുടെ പതിഞ്ഞു പോയതാണ്. ഇതുപോലെ തന്നെയാണ് വേറൊരു ഇളിഞ്ഞ പ്രവൃത്തിയാണ് മഹാബലിയെ കള്ളനായിട്ട് ചിത്രീകരിച്ചു. അയാൾ ചെയ്യുന്ന എല്ലാ വൃത്തികേടുകൾക്കും പാപ ആ പാപ പരിഹാരത്തിനായിട്ട് അയാളുടെ തലയിൽ ചവിട്ടിയിട്ട് അയാളെ ഭൂമിയിലേക്ക് അയച്ചു, കൊന്നു അയാളെ, ചവിട്ടി താഴ്ത്തി, ചെളിയിൽ ചവിട്ടി താഴ്ത്തി. ആര്? അവതാര പുരുഷനായിട്ടുള്ള വാമനൻ. ഇനി വാമന പൂജ മതി, ഇത് വാമന ജയന്തിയാ. ഇതൊക്കെയാണ് ഇവർ കൊണ്ടുവരുന്നത്. ഇതൊക്കെ ആരാ അംഗീകരിക്കുക? ഏ പന്തളത്തെ ഹിന്ദു മുസ്ലിം മതസൗഹാർദ്ദം തകർക്കുന്ന രീതിയിൽ അവിടുത്തെ ഒരു പ്രമുഖനാണ് ഈ പ്രദീപ് വർമ്മ. അദ്ദേഹമാണിത് പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. അയ്യപ്പനെ ആക്രമിച്ച് തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് മദീനയിൽ വന്ന, മദീനയെന്നോ മക്കേന്നോ വന്ന ആളാത്രേ. ഈ കാട്ടിൽ കഴിഞ്ഞുകൂടുന്ന ഒരു കാട്ടയ്യപ്പനെ അയാളെ അയാളെ തോൽപ്പിച്ചിട്ട് ഇയാൾക്ക് എന്ത് കിട്ടാന്? അയ്യപ്പനെ ആക്രമിച്ച് തോൽപ്പിക്കാൻ എത്തിയ ആളാണ് വാവരെന്ന് ശാന്താനന്ദ മഹർഷി പ്രസംഗത്തിൽ പറഞ്ഞിരുന്നു. വാവരുടെ ചരിത്രം തെറ്റാണ്, ഇനി ഞങ്ങൾ എഴുതുന്ന തെറ്റാണ്. അപ്പം അവരാണല്ലോ ചരിത്രം എഴുതിക്കൊണ്ടിരിക്കുന്നത്. വാപുരൻ എന്ന ശിവന്റെ ഭൂതമാണ്, അതാണ് ശരി. ഭക്തർക്ക് വാപുരസ്വാമിയുടെ നടയിൽ തേങ്ങയടിച്ച് അയ്യപ്പനെ ദർശിക്കാനുള്ള അവസരം ഉണ്ടാകണം. അതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടത്? രണ്ട് കാര്യം, മിനിമം രണ്ട് കാര്യം ചെയ്ത് കാണിച്ചിട്ടുണ്ടല്ലോ നരേന്ദ്രമോദി. ആദ്യം വാവര് നട അങ്ങോട്ട് പൊളിക്കണം, ബുൾഡോസർ. അതിനുശേഷം അവിടെ വാപുരനെ പ്രതിഷ്ഠിക്കണം, പള്ളിപ്പറമ്പിൽ വാപുരൻ. ഇതൊക്കെയാണ് പരിപാടികൾ. ശശികല പറഞ്ഞിട്ടുണ്ട്, പന്തളം രാജകുടുംബം ഒരു തുളസി തോട്ടമാണ്. ആ തുളസിത്തോട്ടത്തിലുള്ള ചൊറിയണമാണ് ഈ വർമ്മ കേസ് കൊടുത്തയാള്. പറഞ്ഞിട്ട് കാര്യമില്ല, ഗാന്ധിയുടെ മകൻ മുഴുക്കുടിയനും മതം മാറിയവനും ആയിരുന്നല്ലോ. അതുപോലെ അവിടെ സംഭവിച്ചത്. സംഘപരിവാർ ശബരിമല സംരക്ഷണ സംഗമത്തിനെതിരെ പന്തളം രാജകുടുംബാംഗം പന്തളം കേസ് കൊടുത്തു, പോലീസായി, കോടതിയായി, കിടന്ന് നടക്കാം. ഇതാണ് പന്തളം സംഗമത്തിന്റെ ബാക്കി പത്രം. വീണ്ടും ശശികല, ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പന്തളം രാജകുടുംബത്തിന് വിഷമമുണ്ടാവും. അവരടക്കല്ലേ പറഞ്ഞു നടന്നത്. വാവരും ഇവർ കളിച്ചു നടന്നത് ശബരിമലയിലല്ല, പന്തളത്താ. അതവർ പറഞ്ഞു നടന്നിട്ടുള്ളതാ. അപ്പൊ അവർ നുണ പരത്തല്ലേ ചെയ്തിരുന്നത്, ആളുകളെ വിഡ്ഢികളാക്കിയല്ലേ ചെയ്തിരുന്നത്. അതല്ലേ ഇവർ പറയുന്നത്, സംഘപരിവാറുകാർ പറയുന്നത്. അതുകൊണ്ട് അവർ കേസ് കൊടുത്തത്. ശശികല പറയുന്നത് കേസ് കൊടുത്തത് നന്നായി, കേസ് ഗൗരവമായിട്ട് തന്നെ നടക്കട്ടെ, ഗൗരവമായിട്ട് മുന്നോട്ട് പോട്ടെ, വാവരുണ്ടെങ്കിൽ അത് മുസ്ലിമാണോ അല്ലയോ എന്ന് തെളിയിക്കട്ടെ, അയ്യപ്പനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അളിയനും ഇളിയനുമാണോ അത് തെളിയിക്കട്ടെ, വാവർക്ക് ലോകത്തിലെവിടെയെങ്കിലും ഒരു പള്ളിയുണ്ടോ എന്ന് തെളിയിക്കട്ടെ, എല്ലാ കാര്യങ്ങളും കോടതി വ്യക്തമാക്കട്ടെ, സന്നിധാനത്തെ വാവർ നടയും ചർച്ചയാകണം, എന്നിട്ടൊരു തീരുമാനമാക്കണം. ശ്രീരാമ ജന്മഭൂമി പ്രശ്നം തീർന്നത് പോലെയാകട്ടെ, വാവര് നട ബുൾഡോസർ കൊണ്ട് തകർക്കട്ടെ, പകരം അവിടെ അമ്പലം വരട്ടെ. ഇതിൽ ഏറ്റവും വലിയ രസം എന്താണെന്നറിയാമോ? ഇവരുടെ ഉള്ളിൽ ഇസ്ലാമോഫോബിയയാണല്ലോ. ഈ ഒരു കാര്യത്തിൽ മുസ്ലിം സംഘടനകൾക്ക്, പ്രധാനമായിട്ടും മുസ്ലിം ലീഗ്, പാണക്കാട് കുടുംബം, അബൂബക്കർ മുസ്ലിയാർ, അപ്പുറത്ത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഇവരിങ്ങനെ കാര്യം ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ളതാണ്. ശ്രദ്ധിച്ചിട്ടില്ല. അവരുടെ മീറ്റിംഗ് കൂടുമ്പോൾ വഴി കൂടെ പട്ടി നടന്നു പോയി അറിയാണ്ട് ഇങ്ങനെ ആ പട്ടിയെ നോക്കും, അറിയാതെ വെറുതെ നോക്കും. ഇപ്പുറത്തൊരു പത്താൾ പോകുമ്പോൾ അവരറിയാണ്ട് ഇങ്ങനെ നോക്കും. ഒരു ബസ് പോകുമ്പോൾ അറിയാതെ കണ്ണ് ആ ബസ്സിലേക്ക് ചലിക്കും, ചലിക്കുന്ന ബസ്സിലേക്ക് കണ്ണ് പോകുമല്ലോ. അതുപോലുള്ള ശ്രദ്ധ പോലും അവർ ഈ വാവര് നടക്കി കൊടുത്തിട്ടില്ല. വാവര് നട ഉണ്ടാക്കി വെച്ചത് മതേതരത്വത്തിന്റെ പേരും പറഞ്ഞ് പൈസ ഉണ്ടാക്കിയത് ഇവന്മാരൊക്കെ കൂടി തന്നെയാണ്. ഹൈ, ഇനി അവർ പൊളിക്കാൻ പോവാ, പൊളിച്ചോ, അങ്ങനെ ഞങ്ങൾ പൊളിക്കില്ല, എന്നാ പൊളിക്കണ്ട. അവർക്കിതിലൊന്നും മുസ്ലിങ്ങൾക്ക് ഈ പള്ളിയുടെ കാര്യത്തിൽ, ഈ പള്ളി എന്ന് പറഞ്ഞ സാധനത്തിൽ അവർക്കൊന്നും യാതൊരു താല്പര്യവുമില്ല അതിനകത്തൊന്നും. ബാബർ സ്വാമിയോട് ഭക്തിയുള്ളൊരു കൂട്ടം ആൾക്കാർ, ബാബർ തീവ്രവാദിയാണെന്ന് പറയുന്ന ആൾക്കാർ, രണ്ട് ഹിന്ദുക്കളാ, അവർ തല്ലി തീർക്കട്ടെ. എന്തായാലും പന്തളം അയ്യപ്പ സംഗമം, അതിൻ്റെ ബാക്കി പത്രം എന്താ? ചേരിതിരിവ്, ചെളിവാരി എറിയല്, വാവരെ തീവ്രവാദിയെന്നും കള്ളനും കൊള്ളക്കാരെന്ന് പ്രസ്താവിക്കല്, പോലീസ്, കേസ്, കോടതി, ഇവരെല്ലാവരും കൂടി വാവർ നടയിൽ വെച്ച് തല്ലി തീർക്കും കാര്യങ്ങൾ. ഇതാണ് സംഘപരിവാറിൻ്റെ ശബരിമല വികസനം. അവസാനം ഇനി വരാൻ പോകുന്നത് കേരളത്തിലെ നടക്കും തോന്നുന്നില്ല, എങ്കിലും അവരുടെ സ്വപ്നം പറയുകയാണ്, വാവര് നട പൊളിച്ച് അവിടെ ഇവരുടെ ക്ഷേത്രം പണിയും, എന്നിട്ട് അവിടെ സവർക്കറെ പ്രതിഷ്ഠിക്കും.